എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ രണ്ട് പേജുകളാണുള്ളത്. ആദ്യത്തെ പേജിൽ തൃശ്ശൂർ നിന്നും ഗുരുവായൂർ പോകുന്ന ട്രെയിനുകളുടെ സമയമാണ്. രണ്ടാമത്തെ പേജിൽ ഗുരുവായൂർ നിന്നും തൃശ്ശൂരിലേക്ക് തിരിച്ചു വരുന്ന ട്രെയിനുകളുടെ സമയക്രമമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും 6 ട്രെയിനുകൾ വീതമാണ് സർവീസ് നടത്തുന്നത്. ട്രെയിനിൽ ഗുരുവായൂർ പോകാൻ ആഗ്രഹിക്കുന്നവർ ഈ സമയം അനുസരിച്ച് കണക്ഷൻ കിട്ടുന്ന ട്രെയിനുകളിൽ സഞ്ചരിച്ച് എത്തുക. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ ചാനലിൽ 65-ലധികം വീഡിയോകൾ ഉണ്ട്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തിയാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.